കൊല്ലം കടവൂരിൽ ലോറിയിടിച്ച് സ്കൂട്ടർ യാത്രക്കാരിക്ക് ദാരുണാന്ത്യം. ശക്തികുളങ്ങര സ്വദേശിനി സജിതയാണ് മരിച്ചത്. സ്കൂട്ടർ യാത്രക്കാരിയായ ഇവരുടെ ശരീരത്തിലൂടെ ലോറി കയറിയിറങ്ങുകയായിരുന്നു.
ദേശീയപാതയിൽ കൊല്ലം കടവൂരാണ് അപകടം നടന്നത്. ദമ്പതികൾ സഞ്ചരിച്ച സ്കൂട്ടർ മറിയുകയും പിന്നാലെ എത്തിയ ലോറി യാത്രക്കാരിയുടെ ശരീരത്തിലൂടെ കയറിയിറങ്ങുകയുമായിരുന്നു. ശക്തികുളങ്ങര സ്വദേശിനി സജിതയാണ് മരിച്ചത്. ചൊവ്വാഴ്ച രാവിലെ ഒൻപതരയോടെയായിരുന്നു അപകടം. ദേശീയപാതയിൽ രൂപപ്പെട്ട കുഴിയിൽ വീണാണ് സ്കൂട്ടർ മറിഞ്ഞത്. തൽക്ഷണം സ്കൂട്ടർ യാത്രക്കാരി മരിച്ചു. അരമണിക്കൂറോളം ഇവരുടെ മൃതദേഹം റോഡിൽ കിടന്നതായി ദൃക്സാക്ഷികൾ പറയുന്നു.
വന്നതാണെന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയ അറിവ്. അവർ ഈ വഴി വന്നപ്പോൾ നമുക്ക് ഇതേ ഇവിടെ ഈ ഒരു സാധനം വെച്ചിരിക്കുന്നുണ്ട് പണി പണിയുടെ അവിടെ എത്തിയപ്പോഴത്തേക്ക് അവർ കുറച്ച് പിന്നോ ഇങ്ങോട്ട് എടുത്തു. അങ്ങനെ വണ്ടി ചരിയുകയും ആ ബാക്കിലിരുന്ന ലേഡി വന്ന് താഴെ വീഴുകയും നമ്മുടെ ബൈപ്പാസിൻ്റെ പിന്നെ ഇതിനടുത്ത വണ്ടി കയറി ഇറങ്ങി തലയിൽ കൂടെ കയറി ഇറങ്ങി ആ സ്പോട്ടിൽ തന്നെ മരണപ്പെടുകയാണ് ചെയ്തത്. പക്ഷേ മരണപ്പെട്ട് കഴിഞ്ഞിട്ട് അരമണിക്കൂറിന് ശേഷമാണ് ആംബുലൻസ് എത്തിയതെന്നാണ് അറിയപ്പെടുന്നത്. കാരണം കൂടെ ഉണ്ടായിരുന്ന ഭർത്താവ് നിലവിളിച്ച് കരഞ്ഞിട്ട് പോലും അത്രത്തോളം വികൃതമായിരുന്നു എന്നാണ് അറിയിപ്പ് കിട്ടിയിരിക്കുന്നത്.
ദേശീയപാത നിർമ്മാണത്തെ തുടർന്ന് റോഡുകളിൽ ഇത്തരത്തിലുള്ള കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഇത് പലപ്പോഴും അപകടങ്ങൾക്കും കാരണമാകുന്നു.
അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്നത് നമ്മുടെ എൻ എച്ചിന്റെയും ഈ ശിവാലയുടെയും ഉത്തരവാദിത്ത കുറവ് മൂലമാണ്. എല്ലായിടവും കൊണ്ടുവന്ന് വഴിയിലെല്ലാം അവരുടെ വലിയ വലിയ കണ്ടെയ്നർ ലോറിയും ജെ സി ബി എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും നിരത്തിയിടുകയും ടൂ വീലർകാർ വരുന്നു എന്ന് മനസ്സിലാക്കാതെ പോലും അവർ നട്ടം തിരിച്ച് വണ്ടിയെടുക്കുകയും പല പല അപകടങ്ങളും നമ്മുടെ നാട്ടിൽ സ്ഥിരമുള്ളതാണ്. മരണങ്ങൾ ഒരുപാട് നടന്നിട്ടുണ്ട്.
ഈ രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് പറ്റില്ല. രണ്ട് സ്കൂളുകളാണ് ഇവിടെ ഉള്ളത്. സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾ ഉൾപ്പെടെ യാത്ര ചെയ്യുന്നവരാണ് ഇതിലേക്കൂടെ. അല്ലെങ്കിൽ ഒരു നിയന്ത്രണം വേണം. ഇവിടെ ആരെങ്കിലും നിർത്തണം. ഈ നാല് സൈഡിൽ നിന്ന് ഉള്ള വണ്ടികളാണ് ഇതിലേക്കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് പറ്റില്ല. നമ്മൾ എത്രത്തോളം പോകാം അവിടെ എത്രത്തോളം നമ്മൾ പോയിരിക്കും.
News bureau, Kollam.